പതിയാരക്കര പ്രിയദർശിനി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം നാളെ ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
പതിയാരക്കര പ്രിയദർശിനി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം നാളെ ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ സിനിമാ താരവും മറിമായം ഫെയിമുമായ ഉണ്ണിരാജ മുഖ്യാതിഥിയാകും. പുതിയ കെട്ടിടത്തിലെ രാജീവ് ഗാന്ധി മെമ്മോറിയൽ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ഉദ്ഘാടനം കവി കൽപ്പറ്റ നാരായണൻ ഉദ്ഘാടനം ചെയ്യും. മൗലാന അബുൽ കലാം ആസാദ് മെമ്മോറിയൽ ഹാളിന്റെ ഉദ്ഘാടനം മുൻ എംഎൽഎ പാറക്കൽ അബ്ദുള്ളയും നിർവഹിക്കും.
ട്രസ്റ്റിന് വേണ്ടി സ്വന്തമായി ഒരു ബിൽഡിംഗ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ആ ബിൽഡിങ്ങിന്റെ പണി ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. നാളെയാണ് ഉദ്ഘാടനം വെച്ചിരിക്കുന്നത്. നാളെ വൈകിട്ട് 6 മണിക്ക് വടകരയുടെ പ്രിയങ്കരനായ എംപി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം നിർവഹിക്കും. അതേപോലെ തന്നെ ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട് നല്ലൊരു ലൈബ്രറിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. ആ ലൈബ്രറിയുടെ ഉദ്ഘാടനം പ്രശസ്ത എഴുത്തുകാരനായ കൽപ്പറ്റ നാരായണൻ മാസ്റ്റർ നിർവഹിക്കുകയാണ്. അതേപോലെ തന്നെ ഏറ്റവും മുകളിലായി ഒരു ഹാളുണ്ട്, വലിയ ഹാളുണ്ട്. 100 പേർക്ക് നന്നായി ഇരുന്ന് പരിപാടികൾ കാണാനും നടത്താനും പറ്റിയ ഒരു നല്ല ഹാളാണ്. ആ ഹാളിന്റെ ഉദ്ഘാടനം മുൻ എംഎൽഎ പാറക്കൽ അബ്ദുള്ള നിർവഹിക്കുകയാണ്. അതേപോലെ തന്നെ ഈ പരിപാടിയിൽ മറിമായം ഫെയിം, അതേപോലെ തന്നെ സിനിമാ നടനുമായ ഉണ്ണിരാജ പങ്കെടുക്കുകയാണ്. വളരെ നല്ല രീതിയിൽ ഈ ബിൽഡിങ്ങിന്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനും പണി കഴിപ്പിക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടുകാരുടെയും ഞങ്ങളുടെ നാട്ടുകാരുടെയും അതേപോലെ തന്നെ അഭ്യുദയകാംക്ഷികളുടെയും ഒക്കെ നിർലോഭമായ സഹായ സഹകരണങ്ങൾ ഈ രംഗത്തുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 10-30 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഇങ്ങനെയൊരു ബിൽഡിംഗ് പൂർത്തീകരിച്ചത്.
ചടങ്ങിൽ പ്രവർത്തന ഫണ്ട് സ്വീകരിക്കലും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുമുള്ള അനുമോദനവും നടക്കുമെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. News bureau, Media Vadakara.
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, JT Road, Vadakara.